അസ്സലാമു അലൈക്കും. Ullanam Vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വ്യത്യസ്ത രീതിയിലുള്ള ഒരു വീഡിയോ ആണ്. മഹല്ല് കമ്മിറ്റിക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ആ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുന്നവർ ലൈക്ക് അടിക്കുക. ഓക്കെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനും സുഹൃത്ത് നൗഫലുള്ളത് പെരുന്തല്ലൂർ എന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് തിരൂരിൽ നിന്നും ചമ്രവട്ടത്തേക്ക് പോകുമ്പോൾ ചമ്രവട്ടത്തിൻ്റെ തൊട്ടടുത്തായ സ്റ്റോപ്പാണ് ഈ പെരുന്തല്ലൂർ. പെരുന്തല്ലൂർ ജുമാഅത്ത് കൽ പള്ളിയുടെ കമ്മിറ്റിയുടെ ഒരു പുതിയ നിർമ്മിതി അത് കാണാനും അതിനെപ്പറ്റി ചോദിച്ചറിയാനുമാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. എൻ്റെ വലത് ഭാഗത്ത് നിൽക്കുന്നത് ഇതിൻ്റെ ഈ കമ്മിറ്റിയുടെ പ്രസിഡന്റും ഇടത് ഭാഗത്ത് നിൽക്കുന്നതിൻ്റെ സെക്രട്ടറിയാണ്. വിവരങ്ങളെല്ലാം നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. നമ്മൾ ഇന്നിവിടെ വിവാഹം ഉണ്ടെന്നാണ് തോന്നുന്നത്, കാരണം കുറച്ച് ആളുകളൊക്കെ പരിപാടി പിരിച്ചിട്ടോ, ഇനി വീണ്ടും ഇപ്പോൾ വരും.
അതെ, ഉണ്ട്, എൻ്റെ ആളുണ്ട്. ഇന്ന് പരിപാടി ഉണ്ട്, പരിപാടി ഉണ്ട്. പിരിച്ചുവിട്ടിട്ടില്ല, വീണ്ടും വരാൻ പോകുന്നുണ്ട്.
ആ, കാരണം അവിടെ ആളും ആളും ഒച്ചപ്പാടൊക്കെ കണ്ടേ.
ആ വരും വരും വരും, പെണ്ണായിട്ട് വരാനുണ്ട്.
ആ ഓക്കെ. നിങ്ങളിവിടെ ഇതിന് ഇതിന് ചിലവെന്താ, ഇതിൻ്റെ ഇൻവെസ്റ്റ് എങ്ങനെയാണ് നിങ്ങൾ കണ്ടെത്തിയത്? സ്റ്റാർട്ടിങ്ങിൽ തന്നെയുള്ള ഒരു കഥ പറയുകയാണെന്നുണ്ടെങ്കിൽ ചിത്രം
സ്റ്റാർട്ടിങ് ഇൻട്രസ്റ്റ് കുറച്ച് ഞങ്ങൾ മഹലിലെ പിന്നെ കമ്മിറ്റിയിലെ പൈസ സമ്പാദ്യമാണ്.
ആ
അത് കുറച്ച് പൈസ ഞങ്ങൾ കയ്യിലുണ്ടായിരുന്നു. അത് അതും കൂടി ഓരോരോ മെമ്പർമാർ പിന്നെ ജനങ്ങളിൽ നിന്നും ഷെയർ പിരിച്ചു.
ഉപയോഗപ്പെടുത്തി. ആ ആ
ഒരു ഷെയറിന് ഇരുപതിനായിരം രൂപ പ്രകാരം പിരിച്ചു.
ആ
പിരിച്ച് അങ്ങനെ ഞങ്ങൾക്ക് ആവശ്യ പരി ഉള്ളതായ പരി പൈസ സ്വരൂപിച്ചു.
അങ്ങനെ ഒരു മിനിറ്റ്, ഇരുപതിനായിരം റുപ്യ ഒരു ഷെയർ ഒരാളടുത്ത് പിരിച്ചെന്ന് പറയുമ്പോഴേ എത്ര ആൾക്ക് ഒരാൾക്ക് എത്ര ഷെയർ എടുക്കാം?
ആ എത്ര വേണം നിങ്ങൾക്ക്, എത്ര വേണമെങ്കിലും എടുക്കാം, എത്ര വേണമെങ്കിലും എടുക്കാം.
എടുക്കാം. ആ ഓക്കെ ഓക്കെ ശരി, അടുത്ത പറയും.
അടുത്ത് അപ്പം ഞാൻ എന്നിട്ട് ഞങ്ങളുടെ പിന്നെ പണി തീർ തീരുന്നത് വരെ ഇങ്ങനെ ഷെയർ പിരിച്ചിട്ട് ഞങ്ങൾ ഇങ്ങനെ പണി പൂർത്തീകരിച്ച് മൊത്തത്തിൽ ഒരു കോടീൻ്റെ അടുത്ത് വന്നിരിക്കുന്നു
ഓക്കെ.
ഇല്ല, എഴുപത്തി എഴുപത്തിയെട്ട് പറഞ്ഞു കൊടുത്താൽ നിങ്ങളെന്നെ.
അല്ലേ? ആ ആ എഴുപത്തെട്ട് എഴുപത്തെട്ട് ലക്ഷം റുപ്യൻ്റെ മേലെ വന്നിരിക്കുന്നു.
ആ മൊത്തം ഈ നിർമ്മിതിക്ക് ആ ഫിനിഷിങ് വരെ.
ആ ഞങ്ങൾക്കകത്ത് കണക്ക് നോക്കില്ല, മൊത്തം വരുമ്പോഴേക്കും ആ ഫിനിഷിങ് വരെ മനസ്സിലായേ?
ഓക്കെ. ആ അതെത്ര ആളെന്നാണ് നിങ്ങൾ പിരിച്ചത് ഷെയർ എടുത്തത്?
ഷെയറെടുത്ത് എഴുപത് ആൾ, എഴുപത് എഴുപത്തിരണ്ട് ആളുണ്ടാവും.
ബാക്കി നിങ്ങളെ മഹലിൻ്റെ വരുമാനമാണ്.
ഓക്കെ, വരും വരും.
എന്നിട്ട് ഇത് ആർക്കാണ് വാടക കൊടുക്കുന്നത്? മഹലിലെ മഹൽ നിവാസികൾക്കോ അല്ലെങ്കിൽ ഇതര മതസ്ഥർക്കോ സഹോദര മതസ്ഥർക്കോ?
എല്ലാ എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
എല്ലാവർക്കും കൊടുക്കും. അതെങ്ങനെ നിങ്ങൾ വാടക നിർണ്ണയിച്ചിരിക്കണേ?
വാടക ഒരു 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 പരിപാടിക്ക് രാവും പകലും ആയിട്ട്, അതായത് വൈകുന്നേരം തുടങ്ങിയാൽ പിറ്റേ ദിവസം വൈകുന്നേരം നാല് മണിക്ക് നാല് നാല് മണിക്ക് തിരിച്ചു വിടും.
ആ വൈകുന്നേരം ആകുമ്പോൾ പിരിച്ചിടും ഇൻഷാല്ല.
അതിന് പതിനെട്ട് റുപ്യ ഇപ്പോൾ വാങ്ങുന്നുണ്ട്.
പതിനെട്ട് റുപ്യാണ് ഒരു പരിപാടിക്ക് നിങ്ങൾ വാങ്ങണത്.
ആ ആ ആ ആദ്യമൊക്കെ ഞങ്ങൾ ഇരുപത് റുപ്യാണ് വാങ്ങിയത്. അത് കുറച്ചിട്ട് ഈ സംഗതി കാണുന്നത് ആ
അതെ, അത് നിങ്ങളെ കമ്മിറ്റിൻ്റെ തീരുമാനമാണ് പതിനെട്ട് റുപ്യ വാങ്ങണമെന്നുള്ളത്. അപ്പോൾ അതല്ല, ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് ചിലപ്പം സാമ്പത്തികമായി ഉയർന്ന ആളുകളുണ്ടാവും.
ആ ആ
അവർക്ക് തോന്നുന്നു ഇത് സൗകര്യം പോരാ, ഞാൻ വേറെ എവിടെയെങ്കിലും കഴിക്കണേ, വേറെ മണ്ഡപത്തിൽ വെച്ചിട്ട്.
ആ
അപ്പോൾ അവരോട് നിങ്ങൾ ഇതിലേക്ക് വല്ലതും വാങ്ങി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ ആ ആ വാങ്ങുന്നുണ്ട്. ഒരു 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 വലിയ കല്യാണത്തിന് ഒരു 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 മെമ്പറിൽ നിന്ന് ഒരു കല്യാണം നടക്കുന്ന പാർട്ടിന് അയ്യായിരം ഉറുപ്പ്യ ഞങ്ങൾ വാങ്ങും.
ഇങ്ങോട്ട് വാങ്ങും, അവർ അവരെ സൗകര്യം തേടി വേറെ സ്ഥലത്തേക്ക് പോകും.
അതൊക്കെ വാങ്ങും മേലേക്ക്. അതെന്താ ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല.
അത് നിങ്ങളെ കമ്മിറ്റി തീരുമാനമാണ്.
അത് കമ്മിറ്റി തീരുമാനം
അത് മഹല്ല് നിവാസികൾ ഐക്യകണ്ഠേന തീരുമാനിച്ചത് അവർ ഏറ്റെടുത്തുവാണ്, എതിർപ്പൊന്നുമില്ല.
തീരുമാനിച്ചതാണ്, അതല്ലേ ഏറ്റെടുത്തു. ഇല്ല ഇല്ല ഇല്ല.
വെരി ഗുഡ്, വളരെ നന്നായി. ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ പറയണ്ടോ, നമ്മളായിട്ട് പങ്കുവെക്കണ്ടോ. ഇൻഷാല്ല മൂപ്പരാരാണ് ഈ കമ്മിറ്റിൻ്റെ?
മൊബൈൽ മൊബൈൽ ജോയിൻറ്റ് സെക്രട്ടറി അത് കൊടുക്കി.
ഇൻഷാല്ല മൂപ്പരെടുത്തൊന്ന് കൊടുക്കണ്ടേ. ഇത് അതൊന്ന് കുറച്ച് ആ, നിങ്ങളെ പേര്?
എൻ്റെ പേര് അലിക്കുട്ടി, മഹല്ല് കമ്മിറ്റിയുടെ joint secretary.
അലിക്കുട്ടി, Joint secretary.
Joint secretary.
Okay, ഇൻഷാല്ല. അപ്പം നിങ്ങളും കൂടി പങ്കാളിയായിട്ടാണ് ഇതൊക്കെ നടക്കുന്നത്, നിർമ്മിതി നടക്കുന്നത്. അപ്പോൾ ഇവർ തുടങ്ങി വെച്ചിട്ട് ബാക്കി നിങ്ങളാകാം, നിങ്ങളിൽ നിന്നാകാം നമ്മൾ തേടുന്നത്.
ഇത് ഞങ്ങൾ സ്റ്റാർട്ടിങ് ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ ഇരിക്കുന്നതിന് നേരെ താഴെയുള്ളത് ഒരു ഹാള്, മദ്രസ ഹാള്, മദ്രസയിൽ അല്ല, ആ ഒഴിഞ്ഞ സ്ഥലം നാല് ക്ലാസ് റൂമുണ്ടായിരുന്നു, നാല് ക്ലാസ് നടന്നിരുന്ന സ്ഥലം.
ആ, ആള് മദ്രാസ് ഒഴിഞ്ഞ സ്ഥലമായിരുന്നു.
തൊട്ടടുത്ത് മദ്രസ വേറെ വന്നു, പുതിയത് വന്നു, ഒരാൾ സംഭാവനയായിട്ട് ഉണ്ടാക്കി തന്നു, ആ ബിൽഡിങ് ഉണ്ടാക്കി തന്നു.
ആ ആ ബിൽഡിങ് ഓക്കെ
അപ്പോൾ നമ്മൾ ക്ലാസ് അങ്ങോട്ട് മാറ്റി ഒരു വർഷത്തോളം ഇത് ഫ്രീ ആയിട്ട് കിടന്നു.
കടന്നു.
അപ്പോൾ നമ്മളിങ്ങനെ ചിന്തിച്ചത് എന്തിനുപയോഗപ്പെടുത്താമെന്ന്.
അപ്പോൾ ഒരു ചോദ്യം, ഇത് ഈ നിർമ്മിതി പണി പൂർത്തിയായി കഴിഞ്ഞിട്ട് നിങ്ങളിങ്ങനെ വാടക കൊടുക്കുന്നത് എത്ര വർഷമായി?
ആ ഇതിപ്പോൾ ഒരു ആറ് ഏഴ് വർഷം
ഏഴ് വർഷമായി. അപ്പോൾ ഏഴ് വർഷത്തിന് മുന്നത്തെ കഥ നിങ്ങൾ പറഞ്ഞു, കാലിയായി കിടന്നത്. ആ, തുടർന്ന് പറയും.
കാലം. അങ്ങനെ നമ്മൾ നാട്ടു മഹലിനൊരു വരുമാനവും വേണം. അങ്ങനെയാണ് ഈ മണ്ഡപത്തെ പറ്റി ചർച്ച വന്നതും അത് ജനറൽ ബോഡിയിൽ വെച്ചു, കമ്മിറ്റി ഒക്കെ അംഗീകരിച്ചു, ജനറൽ ബോഡി ജനങ്ങളൊക്കെ അംഗീകരിച്ചു.
ചിന്തിച്ചത്. ആ ആ ആ ആ
അങ്ങനെ ആ പുറത്ത് സൈഡിലുണ്ടായിരുന്ന ഗ്രൗണ്ട് അത് ആ
ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഈ ജനറൽ ബോഡി ഇത് അംഗീകരിച്ചു എന്ന് പറഞ്ഞല്ലോ, കമ്മിറ്റി അംഗീകരിച്ചു എന്ന് നിങ്ങൾ പറഞ്ഞു. കമ്മിറ്റി നിങ്ങൾ എത്ര ആളെ കമ്മിറ്റിയാണ്? എത്ര അംഗ കമ്മിറ്റിയാണ്?
പത്തൊമ്പത് അംഗ കമ്മിറ്റി.
പത്തൊമ്പത് കമ്മിറ്റി ഇതേമാതിരി നിങ്ങളെ തുല്യ പ്രായക്കാരാണോ?
ആ നാലഞ്ചാള് ഇദ്ദേഹത്തിൻ്റെ പ്രായമുള്ളവരാണ്, ബാക്കി ആ ബാക്കിയൊക്കെ ഒരു അമ്പത് അമ്പതിൻ്റെ താഴെ.
ആ, മൂപ്പര പ്രായമുള്ളവർ, ബാക്കിയൊക്കെ ആ
അങ്ങനെയാണ് നമ്മൾ ആ ഗ്രൗണ്ട് ഉപയോഗപ്പെടുത്തിയിട്ട് മേലെ സീറ്റ് ഇറക്കി.
ഷീറ്റ് ഇറക്കിയത്. അപ്പോൾ ഇൻഡസ്ട്രിയൽ വർക്കാണ് ഇത്, റെഡിമെയ്ഡാണ്.
റെഡിമെയ്ഡാണ് ഫുള്ള്.
ആ ആ
ഈ ഒരു ഇത് ഈ ഫ്ലോറ് മാത്രമേ പഴയ കോൺക്രീറ്റ് ഉള്ളൂ.
ആ
അതിപ്പോൾ ഇതിൻ്റെ നമ്മൾ ഈ നടക്കുന്ന സ്ഥലം, ബാക്കി ഫുള്ള് റെഡിമെയ്ഡാണ്, ഷീറ്റ് വർക്കാണ്.
റെഡിമെയ്ഡ്. ആ ഓക്കെ.
അങ്ങനെ അതാണ്ട് ഉപയോഗപ്പെടുത്തി. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് അടുക്കള ഉണ്ട്, കിച്ചൺ ഉണ്ട്.
ആ കിച്ചണാ.
അത് അവിടെ ഒരു ബിൽഡിംഗ് ഉണ്ട്, ആ ബിൽഡിങ്ങിൻ്റെ ബാക്ക് സൈഡ് അത് ഫ്രീ ആയി കിടക്കുകയാണ്.
ഇൻഷാ അതൊക്കെ നമുക്ക് പോയി കാണാം.
ആ അപ്പോൾ ആ കിച്ചൺ അത് അവിടെ കിച്ചണാക്കി ഇത് നമ്മൾ ഈ സംവിധാനങ്ങൾ കൊണ്ടുവന്നിട്ട് ഇപ്പം നല്ല അഭിപ്രായമാണ്. ഒരു മാസം എങ്ങനെയായാലും ഒരു
എത്ര മാസം കൊണ്ട് ഇതിൻ്റെ പണി പൂർത്തിയാക്കി നിങ്ങൾ?
ഇത് ഒരു വർഷം ഒരു വർഷം ആ
ഒരു വർഷം കൊണ്ട് പണി പൂർത്തിയായി, ഉദ്ഘാടനം കഴിഞ്ഞു. ഉദ്ഘാടനത്തിന് ആരെയും പ്രഗത്ഭരാരെയും വന്നിരുന്നോ?
ആ വന്നിരുന്നു.
ആരേ?
ഇവിടുത്തെ M L A K T Jaleel മുഖ്യ അതിഥിയായി പങ്കെടുത്തിരുന്നു.
ആ ഹാ
പിന്നെ അന്നത്തെ വഖഫ് ബോർഡ് ചെയർമാന് റഷീദ് അലി ശിഹാബ് തങ്ങൾ, ആ പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ വഖഫ് ബോർഡ് ചെയർമാനായിരുന്നു.
ആ പാണക്കാട്. ആ
മൂപ്പരാണ് ഉദ്ഘാടനം ചെയ്തത്.
ആ
പിന്നെ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലെ അത്യാവശ്യം ഇവിടെ പ്രാദേശികമായിട്ടുള്ള ആളുകളൊക്കെ പങ്കെടുത്തിരുന്നു.
സാംസ്കാരിക രംഗങ്ങളിലെ പ്രഗത്ഭരൊക്കെ ഉണ്ട്.
അങ്ങനെ
ഇൻഷാല്ല ഇപ്പം നിങ്ങളിതിൽ ഒരു മാസത്തിൽ എത്ര പരിപാടി ഇതിൻ്റെ ഉള്ളിൽ നടക്കും?
ഇവിടെ ഇപ്പം ഈ മാസം ഒരു ഒമ്പതോ പത്തോ പരിപാടിയുണ്ട്.
ഒരു പരിപാടി ഒരു മാസത്തിൽ ഒമ്പതോ പത്തോ പരിപാടി.
ആ ഈ ഒരു മാസം
അതിൽ കൂടാനും സാധ്യത ചിലപ്പോൾ ആ ഉണ്ടാവില്ല.
കൂടും ചെയ്യും കുറയും ചെയ്യും. ചില മാസങ്ങളിലൊന്നും ഉണ്ടാവാറുമില്ല. നമ്മൾ എല്ലാ പരിപാടിക്കും അനുവദിക്കും അനുവദിക്കും. നമുക്ക് വാടക കിട്ടണം.
എല്ലാ പരിപാടിക്കും വെച്ചാൽ ഒന്ന് വിശദീകരിക്കാതെ എന്താ എങ്ങനെ?
അതിപ്പോൾ ഇവിടെ രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടിക്ക് നമ്മൾ ഈ ഫ്ലോറ് കൊടുക്കാറുണ്ട്, അത് കൊടുക്കാറുണ്ട്.
ആ അങ്ങനെയാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്. ആ ആ ആ പറയും പറയും.
അവരിപ്പോൾ ഒരു അഞ്ച് മണിക്ക് വന്ന് അല്ലെങ്കിൽ ഏഴ് മണിക്ക് വന്ന് പത്ത് മണിക്ക് തിരിച്ചു പോകുന്നുണ്ട്.
ആ ആ തിരിച്ചു. ആ
അത് അതിന് നമ്മൾ കൊടുക്കും.
ഓൽക്കൊരു കോൺഫറൻസ് നടത്താനേ അതിനും കൊടുക്കും.
ആ അതിന് കൊടുക്കും.
ആ
അതിന് കൊടുക്കുമ്പോൾ അതിനുള്ള വാടക നമുക്ക് വാങ്ങും.
വാടക ഈടാക്കും.
നമുക്ക് കറണ്ടിൻ്റെ പൈസ അത് അതൊക്കെ കിട്ടണ്ടേ?
അതെ കറക്റ്റ്. വേണം വേണം വേണം.
അപ്പോൾ അതിന് കണക്കാക്കിയിട്ട് നമ്മൾ അതിന് കൊടുക്കും. ഈ പിന്നെ മുസ്ലിങ്ങളെ പരിപാടിക്ക് കൊടുക്കുന്നുണ്ട്.
കൊടുക്കും.
പുറത്തെ ഈ ചുറ്റുഭാഗത്തുള്ള പുറത്തെ മഹല്ലുകാർ ഇവിടെ നമ്മളെ നാട്ടിലെ കല്യാണം ഇല്ലെങ്കിൽ അവർ വരും, കല്യാണം ഉണ്ടോയെന്ന് ചോദിക്കും, ഇങ്ങനെ ഡേറ്റ് ഒഴിവുണ്ടോയെന്ന് ചോദിക്കും, ഉണ്ട് അറിയാം, അവർക്ക് കൊടുക്കും.
ആ ആ
ആര് വന്നാലും നമ്മളെ വാടക ഇതാണ് കല്യാണ പരിപാടിക്ക്.
ഈ പ ആ
മറ്റതിന് ആ പരിപാടിക്ക് അനുസരിച്ചിട്ട് നമ്മൾ പൈസ വാങ്ങിക്കലുണ്ട്.
ഈ പതിനെട്ട് റുപ്യ നിങ്ങൾ വാങ്ങിയാൽ ചെമ്പ് സംവിധാന സമ്പ്രദായം ഒക്കെ ഇവിടെ ഉണ്ടല്ലോ, ഒക്കെ ഉണ്ട്.
ഒക്കെ ഒക്കെ നമ്മളുടെ ഒക്കെ നമ്മളുടെ ഒക്കെ നമ്മൾ കൊടുക്കും.
ഓല് വിറകേറ്റിട്ട് വന്നാൽ മതി, മറ്റുള്ള സാധന സാമഗ്രികളും ഭക്ഷണ സാധനങ്ങൾക്ക് വന്നാൽ മതി.
അവർ വിറകും ഭക്ഷണ സാധനങ്ങളൊക്കെ ആയിട്ട് അവർ വരിക.
പിന്നെ വെക്കാൻ വെക്കാനുള്ള ആളും
അതെ, വെക്കാനുള്ളല്ലോ. അതെ അതെ. വെള്ളം സൗകര്യമൊക്കെ ഇവിടെ ഉണ്ട്, കറണ്ട് പോയാൽ ജനറേറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്,
പണ്ടാരികൾ അങ്ങനെയുള്ള വെള്ളം സൗകര്യം ഒക്കെ നമ്മൾ കൊടുക്കുക. ഒക്കെ ഉണ്ട്,
എല്ലാം ഉണ്ട്.
ഒക്കെ ഉണ്ട്. മാഷാ അല്ലാ.
ജനറേറ്റർ ഉണ്ട്.
ആ
പിന്നെ ഈ വേസ്റ്റ് കത്തിക്കാനുള്ള
ആ
ആ അപ്പോൾ
സംവിധാനം അതൊക്കെ ഉണ്ട്.
സാധനം ഒക്കെ ഉണ്ട്. ആ
എല്ലാ സംവിധാനത്തോടു കൂടി നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഇൻഷാ അല്ലാ. ഒരു മാസം ഈ ഇനത്തിൽ നിങ്ങൾക്ക് എത്ര റുപ്യ ഇതിമെന്ന് മാത്രം വരുമാനം ഉണ്ടാവും നിങ്ങളെ കമ്മിറ്റിക്ക്, മഹല്ല് കമ്മിറ്റിക്ക്?
അതിപ്പോൾ പരിപാടി നടക്കുന്ന ഇപ്പോൾ പത്ത് പരിപാടി നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പത്ത് പരിപാടിയുടെ ഇപ്പോൾ എൺപതിനായിരം റുപ്യ തൊണ്ണൂറായിരം റുപ്യ മഹല്ല് കമ്മിറ്റിക്കുള്ളതാണ്.
ആ ഒരു ലക്ഷത്തി അമ്പതിനായിരം റുപ്യ ഉണ്ടാവും. മഹല്ല് കമ്മിറ്റിക്ക് അതായത് എങ്ങനെ തൊണ്ണൂറായിരം റുപ്യ?
ഈ പരിപാടി ഇത് ഒരു ഒരു പരിപാടി നടക്കുമ്പോൾ അത് നേർ പകുതി മഹല്ലിനുള്ള ഒമ്പതിനായിരം റുപ്യ മഹല്ലിനുള്ള.
ആ അതായത് പതിനെട്ടിൻ്റെ പകുതി ഒമ്പതിനായിരം റുപ്യ മഹലിന് നിങ്ങൾ കൊടുക്കും.
ആ ഷെയറുകാർക്ക് ഷെയർ ഹോൾഡേഴ്സിന് അത് ആറ് മാസം കൂടുമ്പോൾ ടോട്ടൽ നമ്മൾ ഓഡിറ്റിംഗ് നടത്തും.
ബാക്കി ഇതിൻ്റെ ഷെയർ ഓണേഴ്സിന് ഓണേഴ്സിന് കൊടുക്കാനുള്ള. ആ നിങ്ങൾ ഈ കണക്കെടുക്കൽ എത്ര മാസം കൊണ്ടാ?
ആറ് മാസം കൊണ്ട് ആറ് മാസം കൂടുമ്പോൾ ഈ ഷെയർ ഹോൾഡർമാരെ മുഴുവൻ വിളിക്കും, അവർക്ക് ഇതിൻ്റെ ലാഭവിഹിതം വിതരണം ചെയ്യും.
ആ അങ്ങനെ ആറ് മാസം കൊണ്ടാ. ആ ഈ ഒമ്പത് പതിനെട്ടായിരം റുപ്യ നിങ്ങൾ വാങ്ങുമ്പോഴേ ഓരോരോ പരിപാടിക്കും അന്നന്ന് പരിപാടി കഴിഞ്ഞ് പോകുമ്പോൾ ക്യാഷ് നിങ്ങൾക്ക് പതിനെട്ട് കിട്ടുമല്ലോ, കിട്ടുമല്ലോ.
ആ അത് ആ
അപ്പം തന്നെ ഒമ്പത് മഹലിന് കൊടുക്കുക, അല്ലെങ്കിൽ കണക്ക് കൂട്ടുന്ന സമയത്ത് കൊടുക്കുക, ടോട്ടൽ കൂട്ടുമ്പോൾ കൊടുക്കും, അങ്ങനെ കൊടുക്കുള്ളൂ.
അല്ല, ടോട്ടൽ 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 ചെയ്തിട്ട് ആറ് മാസം കൂടുമ്പോഴാണ് മഹലിന് ഇത്ര ഷെയർ ഹോൾഡർമാർക്ക് ഇത്ര.
അപ്പോൾ അൽഹംദുലില്ലാ മഹലിന് നല്ല കാതലായ വരുമാന മാർഗ്ഗമാണ് എന്നുള്ളത് ഉറപ്പാണ്, സംശയമില്ല.
ആണ് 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 ആണ്.
മഹലിന് നിങ്ങൾക്ക് എത്ര ഉറപ്പ് ചിലവുണ്ടാവും? മഹലെന്ന് വെച്ചാൽ മദ്രസിൻ്റെ മൂല്യമാരെ ചിലവടക്കല്ല നിങ്ങൾ പറഞ്ഞത്.
ആ അല്ല പിന്നെ പള്ളിയിലൊക്കെ
പിന്നെ പള്ളിയിലെ ഖത്തീബ് സംവിധാനങ്ങൾക്കും.
അതായത് രണ്ട് മദ്രസ ഉണ്ട്, രണ്ട്.
ആ രണ്ട് മദ്രസ ഇതിൻ്റെ ബ്രാഞ്ചായിട്ട്,
ആ ഇവിടെ ഒന്നുണ്ട്, കുറച്ച് അപ്പുറത്ത് വേറെ ഒന്നുണ്ട്.
അല്ല,
അല്ല, അതാണ് ഹെഡ്, ഇത്
അതാ
അതിന് ഇതാണ് ബ്രാഞ്ച്.
ബ്രാഞ്ചാണ്, ഇത് ബ്രാഞ്ചാണ്.
ഡെത്ത് ബ്രാഞ്ച്. ഓക്കെ. ആ ആ ആ ആ
അവിടെ ആളുണ്ട് ഇപ്പോൾ.
ഈ രണ്ട് മദ്രസയിലും കൂടെ പതിനാല് ഉസ്താദുമാരുണ്ട്.
ഇത് മഹലിൻ്റെ പേര് നിങ്ങൾ പറഞ്ഞില്ല.
പെരുന്തല്ലൂർ മുസ്ലിം മഹല്ല് കമ്മിറ്റി,
മഹൽ കമ്മിറ്റി. ആ
മദ്രസന്റെ പേര്
ഹിദായത്തുൽ മുസ്ലിമീൻ മദ്രസ,
ഹിദായത്തുൽ മുസ്ലിം മദ്രസ. ശരി.
ഇത് തിരൂര്, പെരുന്തല്ലൂർ,
അല്ല പെരുന്തല്ലൂർ. ആ ആ
പെരുന്തല്ലൂർ.
പെരുന്തല്ലൂർ.
ഓക്കെ ഇൻഷാല്ല. വേറെ ഇവിടെ രണ്ടിലും കൂടെ ആയിട്ട് രണ്ട് ബ്രാഞ്ചിലും.
പതിനാല് അധ്യാപകരുണ്ട്. പിന്നെ ആ രണ്ട് രണ്ട് മദ്രസയിലും കൂടെ പിന്നെ രണ്ട് പള്ളിയുണ്ട്.
ആ ആ ആ
ഇവിടെ ഒരു നിസ്കാര പള്ളിയുണ്ട് കുറച്ചപ്പുറത്ത്.
സ്രാമ്പിൻ്റെ സ്രാമ്പ്യ നിസ്കാരപ്പള്ളിയ.
ഏഹ് ശ്രാമ്പിയല്ല, അവിടെ ഇപ്പോൾ ജുമാ നടത്തിക്കൊണ്ടിരിക്കുക, ജുമാ നടത്തിക്കൊണ്ടിരിക്കുക.
ആ വലിയ പള്ളി. ആ ഓക്കെ ഇൻഷാല്ല. ഓക്കെ. ആ
അവിടുത്തെ ഉസ്താദുമാർ, പിന്നെ ഈ പള്ളിയിലെ ഉസ്താദുമാർ, ഇവർക്കൊക്കെ പാടെ ടോട്ടൽ എമൗണ്ട് കണക്കൂട്ടിയ ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യ ഒരു മാസം ഒരു മാസം കൊടുക്കും, മാസം കൊടുക്കും.
പ്രതിമാസം പ്രതിമാസം വേണം. ആ പൈസ അൽഹംദുലില്ലാ ഇതിമത് കിട്ടുമല്ലോ എനിക്ക്.
ആ മാസം അത് ഇതുമെന്ന് തന്നെയെന്ന് പറയാൻ വയ്യ.
ആ
പക്ഷെ നമ്മൾ മാസത്തിൽ ഒരു എഴുപത് ഉറുപ്പിക എഴുപത്തഞ്ച് ഉറുപ്പികോളം വരി വരിസംഖ്യ വരിസംഖ്യ നമ്മൾ പിരിവുണ്ട്, ഒരു റിസീവർ ഉണ്ട്.
ആ ഇതിന്ന് കിട്ടും. ആ വരിസംഖ്യ പുറത്തുനിന്ന് കിട്ടും. ആ ആ ആ വരിസംഖ്യ ഒരു വീട്ടിൽ നിന്ന് എത്ര റുപ്യ നിങ്ങൾ ഈടാക്കണേ?
ആ മൂപ്പര് നൂറ് ഉറുപ്പിക നൂറ് ഉറുപ്പിക.
നൂറ് റുപ്യ. എല്ലാ വീട്ടിൽ നിന്നും മഹലിന് മൊത്തത്തിലുള്ള വീട് വീടുകളിൽ നിന്നുള്ള ഒരു നൂറ് റുപ്യ പ്രകാരം.
ആ എല്ലാ വീടുകളിൽ നിന്നും, അതായത് ഇവിടെ കുട്ടികളെ പഠിപ്പിക്കുന്നവരും പഠിപ്പിക്കാത്തവരും ഒക്കെ ഉണ്ട്.
പിന്നെ മദ്രസ കുട്ടികൾക്ക് വേറെ വല്ലതും വീടാക്കണ്ട? ഇല്ല, ഇല്ല.
ഇല്ല ഇല്ല, അതൊന്നുമില്ല.
ഈ നൂറ് റുപ്യ ഉണ്ട് മദ്രസയും പള്ളിയും എല്ലാം വിട്ട്.
ഈ നൂറ് ഉറുപ്പിക കൊണ്ട് എല്ലാം എല്ലാം കഴിയും.
അങ്ങനെ പിരിച്ചെടുക്കും. അതിൻ്റെ ബാക്കി പൈസ ഈ ശമ്പളത്തിലേക്ക് ഇതിൽ നിന്ന് കൂട്ടും.
അപ്പോൾ ഈ കമ്മിറ്റിക്കാർ പറഞ്ഞു വരുന്നത് ഒരു പരിപാടിക്ക്, അതായത് കാലത്ത് മുതൽ ഈ കല്യാണം കഴിഞ്ഞ് പിരിച്ചുവിടുന്ന വൈകുന്നേരം ഒരു അഞ്ച് ആറ് ഏഴ് മണി വരെ ഇവർ വാങ്ങുന്നത് പതിനെട്ടായിരം റുപ്യാണെന്ന് പറഞ്ഞല്ലോ. ആ പതിനെട്ടായിരം രൂപയിൽ ഒരു പുറത്തൊരു കല്യാണ മണ്ഡപത്തിൽ എന്തെല്ലാം സൗകര്യം ഉണ്ടാകുമോ അതൊക്കെ ഇവിടെ ഉണ്ട്. നിസ്കാര ഹാളുണ്ട്, പിന്നെ ഭക്ഷണം പാകം ചെയ്യുന്നുണ്ട്, നല്ല കിച്ചണുണ്ട്, അതിൽ പാത്ര സൗകര്യങ്ങളുണ്ട്, ജനറേറ്ററുണ്ട്, വെള്ളമുണ്ട്, വെളിച്ചമുണ്ട്, എല്ലാ ടോട്ടൽ സൗകര്യമുണ്ട്. ഒരേ സമയത്ത് മുന്നൂറോളം പേർക്ക് ഇരിക്കാൻ ഭക്ഷണം കഴിക്കാനുള്ള ആ ഹാൾ സൗകര്യം ഇവിടെ ഉണ്ട്. ഇത്രയും വില കുറച്ച് ഇന്നത്തെ കാലത്ത് എവിടെയും കിട്ടില്ല. ഇതൊരു മഹലിൻ്റെ കീഴിലായതുകൊണ്ടാണ് വളരെ ആളുകൾക്ക്, ഈ മഹല്ല് നിവാസികൾക്ക്, പ്രത്യേകിച്ചും പാവപ്പെട്ടവർക്ക് സൗകര്യപ്പെടുന്ന രൂപത്തിൽ ഒരു പതിനെട്ടായിരം രൂപ ഇവർ നിർണ്ണയിച്ചത്. അതാണ് നമുക്കിവിടെ ഈ കമ്മിറ്റി ഭാരവാഹികളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത്, സർവ്വസാധാരണ നമ്മളെ നാട്ടിൻപുറങ്ങളിലൊക്കെ മഹല്ല് കമ്മിറ്റിയുടെ കീഴിലും അല്ലെങ്കിൽ സംഘങ്ങളുണ്ടെങ്കിൽ സംഘത്തിൻ്റെ കീഴിലൊക്കെ ഒഴിഞ്ഞ പ്രദേശങ്ങളും, അതായത് മദ്രസ കഴിഞ്ഞാൽ പിന്നെ മദ്രസയും ഒഴിഞ്ഞു കിടക്കുന്ന സമ്പ്രദായമാണ് നമ്മൾ നാട്ടിൻപുറങ്ങളൊക്കെ സർവ്വസാധാരണ കണ്ടുവരാറുള്ളത്. എന്നാൽ മറിച്ചൊരു പുതിയ അനുഭവമാണ് നമുക്ക് ഇവിടെ കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഞങ്ങളിവിടെ വീഡിയോ പിടിക്കാൻ എത്തിയിട്ടുണ്ട്. അതായത് കാലഘട്ടത്തിൻ്റെ ആവശ്യം കാലേ കൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് ഇവിടുത്തെ കമ്മിറ്റിക്കാർ, ഊർജ്ജസ്വലരായ യുവ യുവാക്കൾ ഉൾപ്പെടുന്ന കമ്മിറ്റിക്കാർ കണ്ടുപിടിച്ച ഒരു പദ്ധതിയാണിവിടെ. വളരെ ലളിതമായ രൂപത്തിൽ, വളരെ മാന്യമായ രൂപത്തിൽ ഒരു പരിപാടിക്ക് വാടക നിശ്ചയിച്ച്, കമ്മിറ്റി തന്നെ നിശ്ചയിച്ച്, അത് കമ്മിറ്റിയിലെ ജനറൽ ബോഡി മെമ്പർമാരും അധികം ഉൾക്കൊണ്ടുകൊണ്ട് നടത്തുന്ന ഒരു പദ്ധതിയാണ് ഈ ഈ കല്യാണ മണ്ഡപം എന്നുള്ളത്. ഈ കല്യാണ മണ്ഡപം നടത്തുന്നത് എന്ന് എങ്ങനെയെന്ന് വെച്ചാൽ പതിനെട്ടായിരം റുപ്യാണ് ഒരു പരിപാടിക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവർ ഈടാക്കുന്നത്. അതിൽ നിന്നും പതിനെട്ടായിരം റുപ്യ വാങ്ങുന്നതിൽ നിന്നും ഒമ്പതിനായിരം രൂപ ഈ മഹലിനും ഒമ്പതിനായിരം രൂപ ബാക്കി ഒമ്പതിനായിരം രൂപ ഇതിൻ്റെ ഷെയർ ഓർഡേഴ്സിനാണ് ഇവർ വീതം വെക്കൽ. അങ്ങനെ കണക്ക് കൂട്ടൽ ആറ് മാസം കൂടുമ്പോഴാണ് ഇവർ കണക്ക് കൂട്ടൽ. നമ്മളെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഒഴിഞ്ഞു കിടക്കുന്ന ഒരുപാട് മദ്രസകൾ, എൻ്റെ നാട് ഉൾപ്പെടെയാണ് ഞാൻ പറഞ്ഞത്, മദ്രസയിൽ ഒരുപാട് സ്ഥലമുണ്ട്, അല്ലെങ്കിൽ മഹല്ല് കമ്മിറ്റിയുടെ കീഴിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ഒന്നും ഉപയോഗപ്പെടുത്താതെ അല്ലെങ്കിൽ കാലക്കൂട്ടി വരാൻ പോകുന്ന കാലഘട്ടത്തെ ദീർഘവീക്ഷണം വെച്ച് പ്രവർത്തിക്കാത്തതിൻ്റെ ഫലമായിക്കൊണ്ട് വെറുതെ ഉപയോഗശൂന്യമായി കിടക്കുന്ന ഒരു അവസരമാണ് നമ്മളെ നാട്ടിൻപുറങ്ങൾക്ക് ഇന്ന് കണ്ടുവരുന്നത്. അതൊക്കെ ഇവരെ ഈ നിർമ്മിതി കണ്ടിട്ട് അതിനൊക്കെ ഉൾക്കൊണ്ട് പഠിച്ച് പ്രാപ്തരായ ആളുകളുള്ള കമ്മിറ്റിക്കാരൊക്കെ ഇതേപോലെയുള്ള വരുമാനം, അതായത് മഹല്ല് കമ്മിറ്റിക്ക് മദ്രസ നടത്തിപ്പിനും പള്ളി നടത്തിപ്പിനും വേണ്ടിയിട്ട് വരുമാന മാർഗം കണ്ടെത്തുന്ന രൂപത്തിൽ ആക്കിയെടുക്കണം എന്നാണ് ഞങ്ങൾ തരുന്ന മെസ്സേജ് ഈ ഈ വീഡിയോയിലൂടെ. ഓക്കെ.